Hi friends, welcome back to my channel. അപ്പം ഇന്ന് നമ്മൾ വീണ്ടും വന്നിരിക്കുന്ന മറ്റൊരു നാടൻ റെസിപ്പിയുമായിട്ടാണ്. തക്കാളിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ചെറിയ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. നല്ല വലുതാണെങ്കിൽ ഒരെണ്ണം മതിയാവും. മീഡിയം ടൈപ്പൊക്കെ ആണെങ്കിൽ ഒരു ഒന്നരയൊക്കെ എടുത്തോളൂ കേട്ടോ. ഒരുപാടങ്ങ് പുളിയുള്ള തക്കാളി എടുക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ തക്കാളി നല്ല ചെറുതായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിനകത്തേക്ക് വേണ്ടത് പച്ചമുളകാണ്. അപ്പോൾ നമ്മളുടെ എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനൊരു രണ്ട് പച്ചമുളക് ചേർക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം എരിവുള്ള പച്ചമുളകാണ്. നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഒരുപാടങ്ങ് എരിവുള്ള കറിയല്ല, അതുകൊണ്ട് അത്ര ആ എരിവിനനുസരിച്ച് മാത്രം ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ തക്കാളി നമ്മൾ പച്ചമുളക് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. കറിവേപ്പില ഉണ്ടെങ്കിൽ ആവശ്യത്തിന് കറിവേപ്പില ചേർക്കാം കേട്ടോ. ഞാനിപ്പം കറിവേപ്പില ചേർക്കുന്നില്ല, എൻ്റെ കയ്യിൽ കറിവേപ്പില കഴിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. കറിവേപ്പില നന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. വെള്ളം അങ്ങ് ഒരുപാട് ഒഴിക്കരുത്, കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. ഒരുപാട് ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്യുമ്പോഴേക്കും ഇതങ്ങ് ലൂസായി പോകും. അപ്പം ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് വെന്ത് വരട്ടെ. അപ്പം ഞാൻ ഫ്ലെയിം ഓണാക്കി കൊടുക്കുകയാണ്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മസാലപ്പൊടികൾ കൂടി ചേർത്ത് കൊടുക്കാം. കണ്ടോ, വെള്ളം ഇത്രയും മതിയാവും, ഒരുപാട് ഒഴിക്കരുത് കേട്ടോ. ഇനി നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് ആവശ്യത്തിന് ഉപ്പ് ചേർക്കണം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും എരിവിനനുസരിച്ച് മുളക് പൊടിയും ഒരു ഇത്തിരി ചേർത്താൽ മതി. ഒരു കാൽ ടീസ്പൂണോളം മുളക് പൊടി ചേർത്താൽ മതി. കാരണം നമ്മൾ ഓൾറെഡി ഇതിൽ പച്ചമുളക് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുളക് പൊടിയുടെ അളവ് കുറച്ചാൽ മതി കേട്ടോ. ഒരുപാട് ചേർക്കരുത്, കളറും ഒക്കെ മാറിപ്പോവും മുളക് പൊടി ചേർത്ത് കഴിഞ്ഞാൽ. ഇനി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. നന്നായിട്ട് തിളച്ച് നമ്മുടെ തക്കാളിയൊക്കെ നല്ലപോലെ ഒന്ന് വെന്ത് വരണം, ആ ഒരു പരുവം കേട്ടോ.
നല്ലപോലെ തിളച്ച് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നൊരു പരുവം.
അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഒന്ന് തിളച്ച് വരട്ടെ. ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക, കറക്റ്റായിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ.
തക്കാളിയൊക്കെ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്കിതിനകത്തേക്കുള്ള അരപ്പ് തയ്യാറാക്കി എടുക്കാം. അതിനായിട്ട് നമുക്ക് തേങ്ങ വേണം. അപ്പോൾ അത്യാവശ്യം ഒരു രണ്ട് പിടിയോളം തേങ്ങ എടുക്കണം കേട്ടോ.
അപ്പോൾ ഇതിലേക്ക് ഒരു രണ്ട് പിടി തേങ്ങ ചേർത്ത് കൊടുക്കാം. പിന്നീട് ഇതിനകത്തേക്ക് നമുക്ക് വേണ്ടത് ചെറിയുള്ളിയാണ്. ഒരു ഒന്നോ രണ്ടോ ചെറിയുള്ളി ചേർത്ത് കൊടുക്കണം. നല്ല വലുതാണെങ്കിൽ ഒരെണ്ണം മതിയാവും, ചെറുതാണെങ്കിൽ ഒരു രണ്ടെണ്ണം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകമാണ്. നല്ല ജീരകമല്ല, ചെറിയ ജീരകമാണ്. അതുപോലെ തന്നെ നമുക്കിതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി വേണം, അതുപോലെ വെളുത്തുള്ളി വേണം. വെളുത്തുള്ളി വലുതാണെങ്കിൽ ഒരെണ്ണം മതി, ചെറുതായതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ രണ്ട് ചെറിയ വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് തൈരാണ്. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് ഓവർ പുളിയുള്ള തക്കാളി ആവരുതെന്ന്. തക്കാളിക്ക് പുളി കൂടിക്കഴിഞ്ഞാൽ തൈര് കൂടി ചേർക്കുമ്പോൾ നല്ല പുളിയായി പോവും. അപ്പോൾ അധികം പുളിയില്ലാത്ത തക്കാളി എടുക്കുക, നല്ല പഴുത്ത തക്കാളിയൊക്കെ നോക്കി എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇത് നമ്മൾ അരച്ചെടുക്കുന്നത് തൈരിലാണ്. അപ്പോൾ ഒരു രണ്ടോ മൂന്നോ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുക. തൈരിൻ്റെ അളവ് ഒരുപാട് കൂട്ടണ്ട, എന്നാൽ അത്യാവശ്യം ചേർക്കുക വേണം. അധികം പുളിയില്ലാത്ത തൈര് ചേർക്കുക, ഓവർ പുളിയുള്ള തൈര് ചേർക്കരുത് കേട്ടോ. ആ പുളി ബാലൻസ് ആവാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ ഒരു മൂന്ന് സ്പൂണോളം ചേർക്കുന്നുണ്ട്.
ടീസ്പൂൺ അല്ല കേട്ടോ, ടേബിൾ സോറി ടേബിൾ സ്പൂൺ അല്ല, നല്ല വലിയ ഒരു ത നമ്മുടെ തവി ഉണ്ടല്ലോ, അതിന് ഒരു രണ്ട് സ്പൂൺ അങ്ങനെയാണ് ചേർക്കുക.
ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് ലൂസാക്കി എടുക്കണം. ഒരുപാടങ്ങ് വെള്ളം ഒഴിക്കരുത്, എന്നാൽ അത്യാവശ്യം ലൂസാക്കി എടുക്കാൻ വേണം.
ഒരു മീഡിയം ടൈപ്പ് തവിക്ക്. അപ്പോൾ എന്താ ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്.
തിക്കും ആവരുത്, ഒരുപാട് വെള്ളം പോലെ ആവരുത്, ആ ഒരു പരുവം കേട്ടോ.
ഇനി എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാൻ ഇതിനകത്തേക്ക് നമ്മുടെ അരച്ച് വെച്ചിരിക്കുന്ന കൂട്ട് ചേർത്ത് കൊടുക്കുകയാണ്.
ഒരുപാട് കുറുകി കഴിഞ്ഞാലും ടേസ്റ്റ് ഉണ്ടാവില്ല, വെള്ളം പോലെ ആയിക്കഴിഞ്ഞാലും ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇതൊന്ന് ചൂടായി കിട്ടണം. കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചൂടാവണം, തിളയ്ക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. കറിവേപ്പില നന്നായിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ, നല്ലൊരു ഫ്ലേവറും ടേസ്റ്റും ഒക്കെ കിട്ടും. തക്കാളി കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി ചാനലിൽ ചെയ്തിട്ടുണ്ട്, കാണാത്തവർ അതെല്ലാം ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ നമ്മൾ ഉപ്പ് ചേർക്കാം, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക, എരിവൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക. ഞാൻ പറഞ്ഞ പോലെ മുളക് പൊടിയുടെ അളവ് ഒരുപാട് കൂട്ടണ്ട, കാരണം കളറ് മാറിപ്പോവും. അപ്പോൾ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുക, അത്രയേ ഉള്ളൂ. ഇളക്കി ഇളക്കി കൊടുത്ത് ചൂടാക്കി എടുക്കുക. അത്യാവശ്യം നന്നായിട്ട് ചൂടായി വരുന്നുണ്ട്. നല്ലപോലെ ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. തിളയ്ക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട്. ചട്ടി ആയതുകൊണ്ട് തന്നെ ആ ഒരു ചൂടിൽ ഒന്ന് തിള വരുന്നതാണ് കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. തിളയ്ക്കരുത്, തിളച്ച് കഴിഞ്ഞാൽ അങ്ങനെ പിരിയുന്ന പോലെ ആയിപ്പോവും. അത് പ്രത്യേകം ശ്രദ്ധിച്ചോളൂ കേട്ടോ. ഇനി ഒരു പാൻ എടുക്കാം. അതിലേക്ക് ഇതപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഒന്ന് തിള വരുന്നതുകൊണ്ട് തന്നെ ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. ചട്ടി ആയതുകൊണ്ട് തന്നെ ആ ഒരു ചൂടിലാണ് കേട്ടോ തിളച്ച് വരുന്നത്. അപ്പോൾ ഒരു പാൻ വെക്കാം. പാനിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോഴേക്ക് നമുക്ക് കുറച്ച് കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടി വരുമ്പോഴേക്ക് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചെറിയുള്ളിയാണ്. ഒരു അഞ്ചാറ് ചെറിയുള്ളി കനം കുറച്ച് വട്ടത്തിലരിഞ്ഞാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ ചെറിയുള്ളി ചേർത്ത് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ചെറിയുള്ളി അത്യാവശ്യം നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടണം. ഹൈ ഫ്ലെയിമിൽ വെക്കേണ്ട, കരിഞ്ഞു പോവും. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ടൊരു മീഡിയം ഫ്ലെയിമിലൊക്കെ വെച്ചിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. ഒന്ന് ജസ്റ്റ് കളർ ചേഞ്ച് ആവോ ചെയ്യാവോ, കരിയരുത്. കരിഞ്ഞു കഴിഞ്ഞാൽ ടേസ്റ്റ് മാറിപ്പോവും. അപ്പോൾ അത്യാവശ്യം കളർ ചേഞ്ച് ആയി വരുന്ന സമയത്ത് നമുക്കിതിനകത്തേക്ക് ഒരു വറ്റൽമുളക് രണ്ടായിട്ട് കട്ട് ചെയ്ത് കൂടി ഇട്ട് കൊടുത്തിട്ട് മതിയാവും. ഇനി നമുക്ക് കറിയിലേക്ക് താളിച്ച് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. ഇനി കറി ഫ്ലെയിം ഓൺ ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല പോലെ ഒന്ന് ചൂടാക്കിയിട്ട് ഓഫ് ചെയ്യുക. ഇളക്കി ഇളക്കി കൊടുത്തൊന്ന് ചൂടാക്കി എടുക്കുക, അത്രയേ ഉള്ളൂ. തിളയ്ക്കാതെ നോക്കിയാൽ മതി. അപ്പം നമ്മൾ താളിച്ചത് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തു. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. സിമ്പിളാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. ആവശ്യത്തിന് തൈര് ഒഴിച്ച് ഒഴിച്ച് അരച്ചെടുക്കണം കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് തൈര് എടുത്തോളൂ. ഓവർ പുളിയുള്ള തൈര് എടുക്കണ്ട, ഓവർ പുളിയുള്ള തക്കാളി എടുക്കരുത്, അത്രയേ ഉള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ഒഴിച്ചുകറിയാണ്, നാടൻ ഒഴിച്ചുകറിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ ഒരു ഒരു കാര്യം കൂടിയുണ്ട് നമുക്കിതിനകത്തേക്ക്. ഇനി നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു നുള്ള് ഉലുവ പൊടിയാണ്. ഉലുവ വറുത്ത് പൊടിച്ച പൊടിയാണ്. ഒരു നുള്ള് ചേർക്കാം, ഒരുപാട് ചേർക്കരുത്, കയ്പായി പോവും. ഒരു നുള്ള് ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. താളിച്ചൊഴിച്ചതിന് ശേഷമാണ് നമ്മൾ ഒരു നുള്ള് ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ടുള്ള നമ്മുടെ റെസിപ്പി ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലും ഒക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ, ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയുക. അതുപോലെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ബട്ടൺ വരും. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. മൂന്ന് ഓപ്ഷൻസ് കാണിക്കും. ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യണം. എന്നാലേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ നോട്ടിഫിക്കേഷൻ വരില്ല. നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ടാണ് ബെലൈക്കൺ പ്രസ് ചെയ്ത് അതിലാദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യണം എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടുന്നതാണ്. അപ്പം തന്നെ നിങ്ങൾക്ക് വീഡിയോസ് കാണാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരില്ല. അപ്പോൾ ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഓരോ റെസിപ്പീസും നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. തക്കാളി കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി ചാനലിൽ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ അതെല്ലാം ഒന്ന് കണ്ടു നോക്കുക, ട്രൈ ചെയ്യുക. പുതിയ റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. Thank you friends, thank you for watching.